നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാലക്കാടുള്ള സന്ദർശനം കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വലിയ മുൻതൂക്കമാണ് ബി ജെ പിക്ക് നൽകിയത്. പ്രധാനമന്ത്രി അടിക്കടി കേരളത്തിലേക്ക് എത്തുന്നത് കോൺഗ്രസിനെ പോലെ തന്നെ സി പി എമ്മിനെയും വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് ജയറാം രമേശ് തന്നെ ഇതിനെതിരെ രംഗത്തെത്തിയത് എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് കോൺഗ്രസിനെ കാണുന്നത് എന്നതിന് തെളിവാണ്. പ്രധാനമന്ത്രിയുടെ പാലക്കാടുള്ള റോഡ് ഷോ അക്ഷരാർത്ഥത്തിൽ ജനങ്ങളെ ഇളക്കി മറിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിൽ നടന്ന റോഡ് ഷോയ്ക്ക് പിന്നാലെയാണ് പ്രധാനമന്ത്രി പാലക്കാടേക്ക് എത്തിയത്. രാവിലെ പത്തരയോടെ പാലക്കാട് മേഴ്സി കോളേജിലെ ഹെലിപ്പാഡിലെത്തുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തുടർന്ന് തുടർന്ന് അഞ്ചു വിളക്കിലെത്തിയ മോദി പാലക്കാട് ഹെഡ് പോസ്റ്റ് വരെ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയുള്ള പത്തു കിലോമീറ്റർ ദൂരമാണ് റോഡ് ഷോ നടത്തിയത്. റോഡിന്റെ ഇരുവശങ്ങളിലും തിങ്ങി നിറയുകയായിരുന്നു ബി ജെ പി പ്രവർത്തകരും നാട്ടുകാരും. ഏകദേശം അൻപതിനായിരത്തിലധികം ആളുകൾ ഈ റോഡ് ഷോയിൽ നേരിട്ട് പങ്കെടുത്തു എന്നാണ് ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ ഉടനീളം ഈ റോഡ് ഷോയിൽ പങ്കെടുത്തിരുന്നു. സി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലക്കാട് റോഡ് ഷോയ്ക്കായി എത്തിയത്. കേരളത്തിൽ പ്രധാനമന്ത്രി നിരന്തരം എത്തുകയും പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുകയും ചെയ്യുന്നതിൽ കോൺഗ്രസിനുള്ളിൽ വലിയ പ്രശ്നമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ ദേശീയ നേതാവ് ജയറാം രമേശ് പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനത്തെ വിമർശിച്ച് രംഗത്തെത്തിയതും ഇതെല്ലാം കണ്ട് ഭയന്നിട്ടാണ്. എന്തിനാണ് കേരളത്തിലേക്ക് പ്രധാനമന്ത്രി നിരന്തരമായി എത്തുന്നത്? പണ്ട് ശിശുമരണ നിരക്കിൽ കേരളത്തെ സൊമാലിയോട് ഉപമിച്ച പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ കേരളത്തോട് അമിത സ്നേഹം കാണിക്കുന്നതെന്നാണ് ജയറാം രമേശിന്റെ വിമർശനം. യഥാർത്ഥത്തിൽ എന്താണ് കോൺഗ്രസിന്റെ ഹാലിളക്കുന്നത്? കേരളത്തിൽ ബി ജെ പി ഇക്കുറി അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. കേരളത്തിൽ രണ്ടക്ക സീറ്റ് ബി ജെ പി നേടുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞപ്പോൾ അതിനെ കളിയാക്കിയവരാണ് കേരളത്തിലെ കോൺഗ്രസുകാരും കേരളത്തിലെ കോൺഗ്രസുകാരും സി പി എംകാരും. എന്നാൽ നരേന്ദ്രമോദിയുടെ വാക്ക് വെറും വാക്കല്ല എന്ന് പിന്നീട് കാലം തെളിയിക്കുകയായിരുന്നു. കേരളത്തിൽ രണ്ട് സീറ്റ് നേടുമെന്ന് അഭിപ്രായ സർവേകൾ പുറത്തു വന്നു. നിരവധി അഭിപ്രായ വോട്ടെടുപ്പുകളുടെ റിസൾട്ട് പുറത്തു വന്നപ്പോൾ കേരളത്തിൽ ബി ജെ പിയും എൻ ഡി എയും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്.
അതിൽ വിരളി പൂണ്ടത് കേരളത്തിലെ ബി ജെ പിയും അതിൽ വിരളി പൂണ്ടത് കേരളത്തിലെ കോൺഗ്രസും സി പി എമ്മുമാണ്. ഇപ്പോൾ ഇതാ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് കേരളത്തിലെ ബി ജെ പിയുടെ മുന്നേറ്റത്തെ വിമർശിച്ചു തുടങ്ങിയിരിക്കുന്നു. കേരളത്തിൽ ബി ജെ പി ഉണ്ടാക്കിയ ഓളം കണ്ട് ഭയന്നിരിക്കുകയാണ് രാജ്യത്തെ കോൺഗ്രസ് പ്രസ്ഥാനം. രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം തന്നെ അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു സംശയം മാത്രമേ ബാക്കിയുള്ളൂ, ബി ജെ പി എത്ര സീറ്റ് നേടും? ബി ജെ പി മുന്നൂറ്റി എഴുപത് സീറ്റ് നേടുമെന്ന് നരേന്ദ്രമോദി പറയുന്നു. എൻ ഡി എ നാനൂറ് സീറ്റ് നേടുമെന്ന് നരേന്ദ്രമോദി പറയുന്നു. ആ പ്രതീക്ഷ പൂർത്തീകരിക്കുമോ? നരേന്ദ്രമോദിയുടെ ആ പ്രതീക്ഷ സാക്ഷാത്കരിക്കുമോ? അഭിപ്രായ വോട്ടെടുപ്പ് അഭിപ്രായ സർവേകളിൽ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, എൻ ഡി എ നാനൂറല്ല നാനൂറ്റി ഇരുപത് സീറ്റുകൾ നേടാനുള്ള സാധ്യതയുണ്ട്. രാജ്യത്ത് പ്രതിപക്ഷമെന്നത് നിഷ്പ്രഭമായി മാറും. രാജ്യത്ത് എൻ ഡി എയുടെയും ബി ജെ പിയുടെയും കുതിപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് എന്ന് പറയുന്നത്. അതിനൊപ്പം തെക്കേ ഇന്ത്യയും ബി ജെ പിക്കും എൻ ഡി എക്കും ഒപ്പം നിൽക്കും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാലങ്ങളായി രാജ്യത്ത് ഹിന്ദി ഹൃദയഭൂമിയിൽ വടക്കേ ഇന്ത്യയിലൊക്കെ തന്നെ ബി ജെ പിക്ക് വലിയ അപ്രമാദിത്യമുണ്ട്. അപ്പോഴും ബി ജെ പിയോട് അല്ലെങ്കിൽ എൻ ഡി എയോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സംസ്ഥാനങ്ങൾ തെക്കേ ഇന്ത്യയിലാണ്, പ്രത്യേകിച്ച് തമിഴ്നാട്, കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങൾ. ഇക്കുറി ആ സംസ്ഥാനങ്ങളിൽ കൃത്യമായ ഫോക്കസ് നടത്താനാണ് ബി ജെ പി ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനൊക്കെ മുമ്പ് പലതവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കും എത്തിയത്. ഫെബ്രുവരി മാസം മാത്രം ബി ജെ ഫെബ്രുവരി മാസം മാത്രം നരേന്ദ്രമോദി കേരളത്തിൽ രണ്ട് തവണ എത്തിയെന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. തൃശ്ശൂരിൽ തേക്കിൻകാട് മൈതാനത്ത് നടന്ന സ്ത്രീശക്തി സംഗമത്തിൽ പ്രധാനമന്ത്രി ഉദ്ഘാടകനായി എത്തി. അന്ന് തൃശ്ശൂരിൽ നടന്ന റോഡ് ഷോയിൽ അവിടുത്തെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ ഒപ്പം ചേർത്തു അദ്ദേഹം. ആ റോഡ് ഷോയിലുടനീളം, ആ വേദിയിലുടനീളം സുരേഷ് ഗോപിയോടുള്ള തന്റെ വാത്സല്യം പ്രകടിപ്പിച്ചു. പിന്നാലെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഒരു കാർമ്മികനായി അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി. അതിൽ നിന്ന് തൃശ്ശൂരിലെ ജനതയ്ക്ക് ഒരു സന്ദേശം നൽകുകയായിരുന്നു നരേന്ദ്രമോദി. തനിക്ക് സുരേഷ് ഗോപി ആരാണ്, സുരേഷ് ഗോപിക്ക് എത്രമാത്രം പ്രാധാന്യമാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നൽകുന്നത്, ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയായിരുന്നു നരേന്ദ്രമോദിയുടെ ലക്ഷ്യം. പിന്നാലെ അദ്ദേഹം എറണാകുളത്തെത്തി റോഡ് ഷോ നടത്തി, പത്തനംതിട്ടയിലെത്തി അവിടെ റോഡ് ഷോയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്തു. ഇപ്പോഴിതാ പാലക്കാടേക്കും എത്തുന്നു. വരും ദിവസങ്ങളിൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലേക്കും പ്രധാനമന്ത്രി എത്താനുള്ള സാധ്യതയുണ്ട്. പ്രമുഖ മണ്ഡലങ്ങൾ ആറ്റിങ്ങൽ, തിരുവനന്തപുരം, അത് എറണാകുളം, പാല എറണാകുളം, കാസർഗോഡ് തുടങ്ങിയ മണ്ഡലങ്ങളിലൊക്കെ തന്നെ പ്രധാനമന്ത്രി എത്തുന്ന കാലം വിദൂരമല്ല. പ്രധാനമന്ത്രി ഓരോ ആഴ്ചയിലും കേരളത്തിലേക്ക് സന്ദർശനം നടത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ പറയുന്നത്. ഇതൊക്കെ കണ്ട് ആകെ ഹാലിളകിയിരിക്കുന്നത് കോൺഗ്രസിനാണ്.
കേരളത്തിൽ എന്തിനാണ് ഇത്രത്തോളം പ്രാധാന്യത്തോടെ ബി ജെ പി നേതൃത്വം, പ്രത്യേകിച്ച് നരേന്ദ്രമോദി എത്തുന്നത്? കേരളത്തെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ബി ജെ പിയുടെ ഈ താല്പര്യത്തിന് പിന്നിൽ എന്താണ്? ബി ജെ പി അല്ലെങ്കിൽ നരേന്ദ്രമോദി ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പാക്കുമെന്ന് കൃത്യമായി അറിയാവുന്നവരാണ് രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി, പ്രത്യേകിച്ച് ദേശീയ നേതാക്കൾ. അതുകൊണ്ട് തന്നെയാണ് ജയറാം രമേശിനെ വച്ചുകൊണ്ട് നരേന്ദ്രമോദിക്കെതിരെ അനാവശ്യമായ വിവാദങ്ങൾ ഉയർത്തിവിടാനായിട്ട് ഇപ്പോൾ കോൺഗ്രസ് ശ്രമിക്കുന്നത്. എന്തായാലും കേരളത്തെ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള വലിയ പദ്ധതികളുമായി ബി ജെ പി നേതൃത്വം മുന്നോട്ട് പോവുകയാണ്. പണ്ടൊക്കെ കേരളവും തമിഴ്നാടും അടക്കമുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അവഗണിക്കുന്ന ഒരു സമീപനമായിരുന്നു ബി ജെ പിയുടെ ദേശീയ നേതൃത്വം സ്വീകരിച്ചതെങ്കിൽ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. നിങ്ങൾ നമ്മളോടൊപ്പം വന്നില്ലെങ്കിൽ നിങ്ങളെ നമ്മളോടൊപ്പം ചേർക്കും എന്ന ഒരു ഉറപ്പ്, എന്നൊരു നിശ്ചയദാർഢ്യം ബി ജെ പിയുടെ നേതൃനിരയിൽ നിന്നും ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏതു വിധേനയും കേരളത്തിൽ താമര വിരിയിക്കാനുള്ള വലിയ ശ്രമങ്ങളുമായിട്ടാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം രംഗത്ത് വന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് നിരന്തരമായുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരളത്തിലേക്കുള്ള സന്ദർശനം. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ നരേന്ദ്രമോദി തന്നെയാണ്.